ഹായ് ഗേയ്സ്, എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള റെസിപ്പിയാണ്. ആ റെസിപ്പി ഉണ്ടാക്കുന്നത് പൊറോട്ട വെച്ചാണ്.
നമ്മളാണെങ്കിൽ ഒരു വീഡിയോ കണ്ടതാണ്, പൊറോട്ടയും വെച്ചുള്ള ഒരു റെസിപ്പിയുടെ വീഡിയോ കണ്ടതാണ്. അപ്പം നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ച്, അത് ഒരു ഉപ്മാവിൻ്റെ രീതിയിലാണ്. അപ്പം ഇതിന് പേരൊന്നും ഞങ്ങൾ ഇട്ടിട്ടില്ല. പിന്നെ പൊറോട്ട ഉപ്മാവെന്ന് ഇടാമായിരിക്കും. ഞങ്ങളൊന്ന് ഉണ്ടാക്കി നിങ്ങളും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക എങ്ങനെ ഉണ്ടെന്ന്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് ഇപ്പം നമുക്ക് കാണാം. വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അഞ്ച് പൊറോട്ട, അഞ്ച് മുട്ട പുഴുങ്ങിയത്, പച്ചമുളക്, സവാള, ആവശ്യത്തിന് ഇഞ്ചി. സവാള വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ച് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ബീഫ് ഫ്രൈ എടുത്തിട്ടുണ്ട്, രണ്ട് സ്പൂണ് ബീഫ് ഫ്രൈ. അതുപോലെ പൊറോട്ട മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിനി അടുപ്പിലിട്ട് നമ്മുടെ ചീഞ്ചട്ടി വെക്കാം. ചീഞ്ചട്ടി വെച്ച് ചീഞ്ചട്ടി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടാവുന്നതിന് ശേഷം നമുക്ക് നമ്മുടെ ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാവേ. നമുക്ക് ആവശ്യത്തിനുള്ള കടുക്, നമ്മൾ കടുക് ഒരു നുള്ളി എടുത്തുള്ളല്ലോ, കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുക, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. ഇഞ്ചി ഇട്ട് കൊടുത്ത് ഇഞ്ചി ഒന്ന് ഇച്ചിരി മൂക്കാൻ വേണ്ടിയാണ് ആദ്യം ഞാൻ ഇഞ്ചി ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് പച്ചമുളകും സവാളയും കൂടെ ഇട്ട് കൊടുത്തു. കൊടുത്തതിന് ശേഷം അത് നല്ലപോലെ വഴണ്ടതിന് ശേഷം മാ വഴണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ അതിനകത്തോട്ട് ബീഫ് ഫ്രൈയും മുട്ടയും ആഡ് ചെയ്ത് കൊടുക്കത്തുള്ളൂ. നമുക്കിനി ഈ ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴണ്ട് വരുന്നതിന് ശേഷം വന്നതിന് ശേഷം മാത്രം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പച്ചമുളകും ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ട് വരുന്നുണ്ട്. നല്ലപോലെ മൂക്കണ്ട, മൂക്കുന്ന അത്ര രസമില്ല. ഇച്ചിരി നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്ത്, ശകലം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്ത്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ ഇച്ചിരി ശകലം കളറൊക്കെ കിട്ടും, നല്ല ഭംഗിയായിരിക്കും. എന്നിട്ട് അതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു അര സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തത്. മുളക് പൊടി ആവശ്യത്തിന് എരിയുള്ളതിനനുസരിച്ച്, എരിയുടെ ആവശ്യത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ എരി എല്ലാവർക്കും ഇഷ്ടമാണ്. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, പച്ചമുളകിൻ്റെ എരിയുണ്ട്. നമ്മളിപ്പം മുളക് പൊടി ഇട്ട് കൊടുത്താൽ അതിൻ്റെ എരിയുണ്ട്. അപ്പം നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്, വഴണ്ട് വരുന്നുണ്ട്. നമുക്ക് ഇനി അതിനകത്തോട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുകയാണേ, ആവശ്യത്തിനുള്ള ഉപ്പ്.
നമുക്കൊന്നുകൂടെ വഴറ്റി കൊടുക്കാം. നല്ലപോലെ വഴറ്റിയ ശേഷം നമുക്ക് ബീഫ് ഫ്രൈ ഇട്ട് കൊടുത്ത് ബീഫ് ഫ്രൈയും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ബീഫ് ഫ്രൈ വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് വേണം അടുത്ത ആയിട്ട് നമുക്കുള്ളത് ചേർക്കാനുള്ളത് മുട്ടയും പൊറോട്ടയാണ്. നമുക്ക് അത് ശേഷം നമുക്ക് മുട്ട ഇട്ട് കൊടുത്ത് മുട്ടയൊന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയതിന് ശേഷം വേണം നമുക്ക് പൊറോട്ട ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് നമ്മൾ മുട്ടയാണ്. ബീഫ് ഫ്രൈ നല്ലപോലെ ഒന്ന് വഴണ്ടതിന് ശേഷം മാത്രമേ നമ്മൾ മുട്ട ഇട്ട് കൊടുക്കുന്നുള്ളൂ ഇതിനകത്തോട്ട്. അങ്ങനെ നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട നല്ല ഞാൻ നാലായിട്ടാണ് മുറിച്ചത്. മുട്ട പുഴുങ്ങി നാലായിട്ട് മുറിച്ചെടുക്കുമായിരുന്നു. നാലായിട്ട് മുറിച്ച് ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വഴറ്റിയെടുക്കുക. ഞാനിത് ഇഡലിയും കൊണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാറുണ്ട്. ഇഡലി പിന്നെ നമ്മുടെ മത്തി വറുത്തതോ അങ്ങനെ മീൻ വറുത്തതൊക്കെ എടുത്ത് ഇട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. അതിൻ്റെ റെസിപ്പി ഞാൻ ഒരു ദിവസം ഇടുന്നതായിരിക്കും നിങ്ങൾക്ക് വേണ്ടി. എനിക്ക് ഉപ്പ് പാകത്തിനല്ലായിരുന്നു, ശകലോട് ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മുട്ട എല്ലാ സാധനങ്ങളും ഇട്ടത് വഴറ്റി വരുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ പൊറോട്ട പൊടിച്ചെടുത്തത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചീഞ്ചട്ടി പരുവല്ലെന്ന് തോന്നുന്നു, ഇളക്കിയാൽ ചിലപ്പം വെളിയിൽ പോകാൻ സാധ്യതയുണ്ട്. എന്നാലും നോക്കാം, നമുക്ക് ഇളക്കി നോക്കാം. അങ്ങനെ നമ്മുടെ പൊറോട്ട എല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ആ ഒന്ന് ഒരടപ്പെടുത്ത് വെച്ച് ഒന്ന് ചെറിയ ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മളൊന്ന് നല്ലപോലെ ഇളക്കി കൊടുത്ത് നമുക്കിനി ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ആവിയിൽ വേവിച്ച് ആവിയെ കൊണ്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് നോക്കാം. നല്ലപോലെ ഒന്ന് ആവി വന്നതിന് ശേഷം മാത്രം ഞാനിത് പാത്രത്തിലോട്ട് മാറ്റുന്നുള്ളൂ. നല്ലപോലെ ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനിയും ഈ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കല്ലേ. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ പിന്നെ ഫോളോ ചെയ്യാനും മറക്കല്ലേ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നത് വരെ ബൈ, സി യു.
നമ്മുടെ ചെറിയ മുട്ടയൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങളും ചെയ്ത് നോക്കണം. Okay, bye.